അസ്സലാമു അലൈക്കും. യാ നബി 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 യാ നബി. മലരു പെയ്ത പോലെ മരുഭൂവിലെന്തു ഗന്ധം, പുലരിച്ചേലു നെയ്ത മദീനയെന്തു ചന്തം. മലരു പെയ്ത പോലെ മരുഭൂവിലെന്തു ഗന്ധം, പുലരിച്ചേലു നെയ്ത മദീനയെന്തു ചന്തം. ഇരുളിലായി തെളിഞ്ഞ ചാരു ചന്ദ്രിക വസന്തം, കുളിരണിഞ്ഞ മാരുതൻ നിറഞ്ഞിടുമാനന്ദം. യാ നബി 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 യാ നബി. ചിന്തകൾ വരണ്ടെന്ന് ചന്ദ്രമേനി വിണ്ടു, അന്തിമാന സാഗരത്തിലാമനങ്ങൾ കൊണ്ടു. അന്ധകാരമാണ്ടു അഹന്ത നിലം കണ്ടു, നിതാന്തമായി പ്രപഞ്ചമാകെ സാരവും ഉൾക്കൊണ്ടു. കഥ മാറി കാലം ഹംദു പാടി ഹാലുമാർജഭാവം ചൂടി, ലാ ഇലാഹ ഇല്ലല്ലാഹിലഭയം തേടി. യാ നബി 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 യാ നബി. മലരു പെയ്ത പോലെ മരുഭൂവിനെന്തു ഗന്ധം, പുലരി ചേലു നെയ്ത മദീനയെന്തു ചന്തം. മലരു പെയ്ത പോലെ മരുഭൂവിലെന്തു ഗന്ധം, പുലരി ചേലു നെയ്ത മദീനയെന്തു ചന്തം. അനഘദീപമാണ് അവിരാമശൂരമാണ്, അനുരാഗദാഹികൾക്ക് അല്ല തന്ന നൂറാണ്. അതരം സ്വലാത്തിലാണ് മധുരം നുണയുകയാണ്, കൃതിയാകയു പ്രവാചകർ മുഹമ്മദോരുമാണ്. പകലിരവുകൾ കുതിച്ചു പൂർണ്ണ ചന്ദ്രസൂര്യനും കുതിച്ചു, പ്രഭ വിതച്ച് ആ മദീനയിൽ ഉദിച്ചിടാൻ. യാ നബി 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 യാ നബി. മലരു പെയ്ത പോലെ മരുഭൂവിലെന്തു ഗന്ധം, പുലരി ചേലു നെയ്ത മദീനയെന്തു ചന്തം. മലരു പെയ്ത പോലെ മരുഭൂവിലെന്തു ഗന്ധം, പുലരി ചേലു നെയ്ത മദീനയെന്തു ചന്തം. ഇരുളിലായി തെളിഞ്ഞ ചാരു ചന്ദ്രികാ വസന്തം, കുളിരണിഞ്ഞ മാരുതൻ നിറഞ്ഞിടുമാനന്ദം. ഇരുളിലായി തെളിഞ്ഞ ചാരു ചന്ദ്രികാ വസന്തം, കുളിരണിഞ്ഞ മാരുതൻ നിറഞ്ഞിടുമാനന്ദം. യാ നബി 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 യാ നബി.